പച്ചക്കറി കടയുടെ മുന്നിലെ മുന്തിരിയുടെ പുറത്ത് ഈച്ചകൾ വന്നിരിക്കുന്നത് കണ്ട് തൊട്ടടുത്ത ബേക്കറിയിലെ ചില്ലുകൂട്ടിലിരിക്കുന്ന ലഡു കളിയാക്കി ചിരിച്ചു. ആ വൃത്തികെട്ട ഈച്ചയൊക്കെ വന്ന് നക്കിയിട്ട് പോണ മുന്തിരിയാണ് ഈ നാട്ടുകാർ മേടിച്ചോണ്ട് പോണത്. Very unhealthy. അത് കേട്ട് ഹൈദ്രോസ് ഈച്ച ലഡുവിനെ തറപ്പിച്ചു നോക്കി. ഓ, ബേക്കറിയില്ലത്തെ ലഡു നമ്പൂതിരിയാണോ ഇത്? ലഡു ഒന്ന് ഞെളിഞ്ഞിരുന്നപ്പോ ഈച്ച പൊട്ടിത്തെറിച്ചു. ഫാ, നിന്നെയൊക്കെ ചില്ലിട്ട് വെച്ചേക്കുന്നവനെ ആദ്യം തല്ലണം. ആരോഗ്യത്തിന് നല്ലതായ പഴങ്ങൾ ഈച്ചയ്ക്ക് ഉറുമ്പിനും തിന്നാൻ തുറന്നു വെക്കും. ആരോഗ്യം നശിപ്പിക്കുന്ന നിന്നെയൊക്കെ ചില്ലിട്ട് ലൈറ്റിട്ട് അലങ്കരിച്ച് വെക്കും ഈ മനുഷ്യന്മാര്. ലഡു നാണം കെട്ട് ജിലേബിയുടെ പിറകിൽ ഒളിച്ചു. ഈച്ച വെറുതെ വിട്ടില്ല. നിന്നെയൊക്കെ തിന്ന് തിന്ന് ചാകാൻ കിടക്കുന്നവനെ ആയിരിക്കുന്ന മുന്തിരിയും ആപ്പിളും ഒക്കെ വേണം രക്ഷിക്കാൻ. ഈച്ച കലിതുള്ളി പറഞ്ഞു, നീയൊക്കെ ഒന്ന് പുറത്തോട്ട് വാടാ, നക്കി തീർത്ത് കളയും കള്ളപ്പന്നി. ചില്ലുകൂട്ടിലാണെന്ന ധൈര്യത്തിൽ ലഡു ആളാകെ നോക്കി. പോടാ പോടാ, പോയി ആ മുന്തിരി നക്കി വൃത്തികേടാക്കി വെക്കടാ. ഹൈദ്രോസ് ഈച്ച പരിഹാസത്തോടെ പൊട്ടിച്ചിരിച്ചു. എടാ പൊട്ടാ, നിന്റെ മേത്തുള്ള ആ കറുത്ത സാധനം മറുകല്ല, നീ പുച്ഛിച്ച ഉണക്കമുന്തിരിയാ. ഇത്രയും നാളും തന്റെ ഐഡന്റിഫിക്കേഷൻ മാർക്കായിരുന്ന കറുത്ത പുള്ളി മറുകല്ല ഉണക്കമുന്തിരിയാണെന്നറിഞ്ഞ ലഡു ആകെ തകർന്നു പോയി. Happy drawing, Saneesh Divakaran.